Praise the Lord. Hallelujah. Praise be to Jesus. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹാലേലൂയ. Ave Maria. നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് പരിശുദ്ധ അമ്മയെ ഇത്രമാത്രം സ്നേഹിക്കുകയും എവിടെ പോകുമ്പോഴും കൊണ്ടു നടക്കുകയും ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അമ്മയുമായിട്ട് ഒരു അഭേദ്യമായ ബന്ധമാണ് സിസ്റ്ററിന്. അമ്മ അതുപോലെ കാർമൽ റൂഹ യൂട്യൂബ് ചാനലിലുള്ള കുടുംബാംഗങ്ങൾക്കും വേളാങ്കണ്ണി അവിടേക്ക് ശുശ്രൂഷയ്ക്ക് പോകുമ്പോൾ മാതാവ് കയ്യിലില്ലെങ്കിൽ ദൈവമക്കൾ തന്നെ സിസ്റ്ററിനോട് ചോദിക്കാറുണ്ട്, സിസ്റ്റർ എന്തുകൊണ്ടാണ് മാതാവിനെ കൊണ്ടുവരാഞ്ഞത്, അല്ലെങ്കിൽ സിസ്റ്ററുടെ കയ്യിൽ മാതാവിനെ കാണാനില്ലല്ലോ, ഒരു ശൂന്യത അനുഭവപ്പെടുകയാണ്. അതുപോലെ സിസ്റ്ററുടെ കയ്യിൽ ജപമാല ഇല്ലെങ്കിൽ അവർ ചോദിക്കാറുണ്ട്, സിസ്റ്ററുടെ കയ്യിൽ ജപമാല ഇല്ലാതെ ഞങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല. അതുപോലെ മാതാവില്ലാത്ത കാർമൽ സിസ്റ്ററിനെ ഞങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ നിങ്ങൾ പറയുന്നത് 9 വർഷമായിട്ട് എവിടെ പോകുമ്പോഴും പരിശുദ്ധ അമ്മയെയും കൊണ്ട്, അതാണ് സിസ്റ്ററിൻ്റെ ശക്തി. എനിക്ക് തോന്നണ ഈ ലോകത്തിൽ തന്നെ ഇത്രയും 2 അടി ഉയരത്തിലുള്ള ഈ അമ്മയും കൊണ്ട് അങ്ങനെ യാത്ര ചെയ്യുന്നവരെ ആരുമില്ല. നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. അമ്മയില്ലാത്ത ആ ജീവിതം ശൂന്യമാണ്. സകല വിശുദ്ധരുടെയും ജീവിത മാതൃക, അവരുടെ മാർഗദീപം പരിശുദ്ധ അമ്മയാണ്. പരിശുദ്ധ അമ്മയെ കൂട്ടുപിടിച്ചവരാരും വഴിതെറ്റിപ്പോയതായിട്ട് സിസ്റ്ററിൻ്റെ അറിവിലില്ല. അമ്മയെ ആരൊക്കെ കൂട്ടുപിടിച്ചോ അവിടെ പരിശുദ്ധാത്മാവുണ്ട്, ഈശോയുണ്ട്, സ്വർഗം മുഴുവനുമുണ്ട്, മാലാഖമാരുണ്ട്. അതുകൊണ്ട് തന്നെ പരിശുദ്ധ അമ്മയില്ലാത്തൊരു ജീവിതം. നമ്മുടെ ഈ നാടിൻ്റെ വിശുദ്ധ എപ്രാസ്യമ്മ ഒരിക്കൽ പറഞ്ഞു, ഇങ്ങനെ ഒരു അമ്മയില്ലായിരുന്നുവെങ്കിൽ നമ്മുടെയൊക്കെ ജീവിതം എന്താകുമായിരുന്നു. അതിപ്പോൾ ഞങ്ങളുടെ സഭാസ്ഥാപകനായ പുണ്യപിതാവ് വിശുദ്ധ ചാവറയച്ചനും പരിശുദ്ധ അമ്മ 13-ാം വയസ്സിലെ സെമിനാരിയിൽ ചേർന്ന് അമ്മ, അപ്പൻ, ചേട്ടൻ എല്ലാവരും കുട്ടനാട്ടിലെ കൈനകരിയിൽ മഹാമാരി പിടിച്ച് അവരെല്ലാം മരണമടഞ്ഞു. പിന്നെ ചാവറയച്ചന് ആരും ഉണ്ടായില്ല, എല്ലാവരും പോയി. തനിച്ചായ പുണ്യവാൻ പരിശുദ്ധ അമ്മയുടെ അടുത്ത് ചെന്ന് പറഞ്ഞു, ഇന്നു മുതൽ സ്വർഗീയ അമ്മേ, അമ്മയാണ് എൻ്റെ അമ്മ, ഈശോയെ വളർത്തിയതുപോലെ എന്നെ വളർത്തണേ. വിശുദ്ധ അമ്മ ത്രേസ്യ ഇതുപോലെ തന്നെ 12-ാം വയസ്സിൽ അമ്മ നഷ്ടപ്പെട്ടപ്പോഴും അമ്മ ത്രേസ്യ പുണ്യവതിയുടെ അപ്പൻ പഠിപ്പിച്ചത് ഇതായിരിക്കും ഇന്നു മുതൽ നിന്റെ അമ്മ എന്ന് പറഞ്ഞുകൊണ്ട് മാതാവിനെ ചൂണ്ടിക്കാണിച്ചു. വിശുദ്ധ കൊച്ചു ത്രേസ്യയുടെ ജീവിതത്തിലും ബാല്യകാലത്തിൽ തന്നെ അമ്മ നഷ്ടപ്പെട്ടു. പിന്നീട് സ്വർഗീയ രാജ്ഞിയായിരുന്നു സ്വന്തം അമ്മ. ഇങ്ങനെ എല്ലാവരും വിശുദ്ധ ഡോൺ ബോസ്കോ അമ്മയുമായുള്ള അഭേദ്യമായ ബന്ധം. അതുകൊണ്ട് ഈ പേര് തന്നെ കാർമൽ എന്ന് സ്വീകരിച്ചത് പരിശുദ്ധ കർമ്മല അമ്മയുടെ വലിയ അത്ഭുതത്താലാണ്. അതുകൊണ്ട് അമ്മയെ കൊണ്ട് നടക്കുക എന്ന് പറഞ്ഞാൽ നമുക്കൊരു ദിവ്യകാരുണ്യ പ്രദക്ഷിണമോ ദിവ്യകാരുണ്യ കൈകളിൽ എടുത്തുകൊണ്ടോ സിസ്റ്ററിന് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ഒരു സിസ്റ്റർ എന്ന നിലയിൽ സിസ്റ്ററിന് ഒരുപാട് പരിധികളുണ്ട്, പരിമിതികളുണ്ട്, അധികാരങ്ങളുണ്ട്. അപ്പോൾ ആ ഒരു ലെവലിൽ പരിശുദ്ധ അമ്മ തന്നെയാണ് എപ്പോഴും കൈകളിൽ കൊണ്ട് നടക്കാം. അതുപോലെ കുരിശ് വഹിച്ചുകൊണ്ട് അതിനൊന്നും നമുക്ക് ആരുടെയും പ്രത്യേക അനുവാദമോ അധികാരമോ വേണ്ട. പരിശുദ്ധാത്മാവ് നയിക്കുന്നു, പരിശുദ്ധാത്മാവ് എല്ലാം കാതിൽ പറഞ്ഞു തരുന്നു, അങ്ങനെ മുന്നോട്ട് പോകുന്നു. പരിശുദ്ധാത്മാവ് എൻ്റെ സ്വന്തം. ഓ പരിശുദ്ധാത്മാവേ, അങ്ങെൻ്റെ സ്വന്തം. ഇത് തന്നെയാണ് പറയാനുള്ളത്. ആത്മാവ്, പരിശുദ്ധാത്മാവ് ഒരുപാട് നയിക്കുന്നു, നിയന്ത്രിക്കുന്നു, പഠിപ്പിക്കുന്നു, ഭരിക്കുന്നു, വിശുദ്ധീകരിക്കുന്നു. ദാനങ്ങളും വരങ്ങളും ഫലങ്ങളും നിറയെ നൽകുന്നു. ഇത് വിട്ടൊരു ജീവിതം ഇനി ചിന്തയിലില്ല, ബുദ്ധിയിലില്ല, വിശ്വാസത്തിൽ മാത്രം. വിശുദ്ധിക്ക് വേണ്ടി, വിശുദ്ധി നിറഞ്ഞൊരു ജീവിതത്തിന് വേണ്ടി വളരെയധികം വില കൊടുക്കുന്നുണ്ട്. വിശുദ്ധി, വിശ്വാസം, പാപപരിഹാരം ചെയ്യും. ഇതാണ് ഇപ്പോൾ മുന്നോട്ട് നയിക്കുന്നത്. ഇത്രയും പറഞ്ഞതിൽ നിന്ന് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ എല്ലാ ചോദിച്ച ചോദ്യങ്ങൾക്കും ഉത്തരം ധാരാളമായെന്ന് സിസ്റ്റർ വിശ്വസിക്കുകയാണ്. ആമേൻ. എല്ലാവരെയും, കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും ഈശോ അനുഗ്രഹിക്കട്ടെ. തഴുകി തലോടിപ്പോകുന്ന ഈ കാറ്റ്, ഈ മന്ദമാരുതൻ, പരിശുദ്ധാത്മശക്തി ഏവർക്കും ഇപ്പോൾ തന്നെ ലഭിക്കട്ടെ. ആമേൻ.